സഹോദരി സഹോദരന്മാർ, ഈ പരിപാടിക്ക് എത്താൻ കുറച്ച് വൈകിപ്പോയി. അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല സമയം. അത് കഴിഞ്ഞപ്പോഴുള്ള വൈകലാണ് ഉണ്ടായത്. നമ്മളെല്ലാവരും സന്തോഷകരമായൊരു കാര്യത്തിനാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ നവീകരിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ടെക്നോ പാർക്ക് ഫേസ് 1-ൽ 36,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ നവീകരിച്ച കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. Kerala Blockchain Academy, School of Digital Humanities and Liberal Arts, NITI ആയോഗിൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന അടൽ EIC എന്നീ കേന്ദ്രങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ മുതൽക്കൂട്ടാവട്ടെ ഈ കെട്ടിടവും ഇവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളുമെന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. നാലാം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾക്കും അവയോടനുബന്ധിച്ച വ്യവസായങ്ങൾക്കുമാണ് ഈ ഘട്ടത്തിൽ മേൽക്കൈ ഉണ്ടാകുന്നത്. 2050-ഓടെ ലോകത്താകെയുള്ള തൊഴിലുകളിൽ 75% നൂതന സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടതായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം ഇതിനാവശ്യമായ തൊഴിൽ ശക്തി, നൈപുണ്യം ഇതെല്ലാം ലഭ്യമാകുമോ എന്ന ആശങ്ക വിദഗ്ധർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇത്തരം സാധ്യതകളെയും വെല്ലുവിളികളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് നൈപുണ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ 2020-ൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് കേരളം തുടക്കം കുറിച്ചത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവുകളുടെ റിയൽ ടൈം ആപ്ലിക്കേഷൻ സാധ്യമാക്കാനാണ് 2023-ൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ചത്. ഈ രണ്ടിനും ഒരു പ്രത്യേകതയുണ്ട്. രണ്ടും രാജ്യത്ത് തന്നെ പുതിയ അനുഭവങ്ങളാണ്. ഗവേഷണാത്മക ഡിജിറ്റൽ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ മാറ്റി തീർക്കുകയാണ്.
രൂപീകരിക്കപ്പെട്ട് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെയുള്ള നിരവധി വിഷയങ്ങളോടനുബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ, പഠനങ്ങൾ എല്ലാം ഇവിടെ നടത്തപ്പെടുകയാണ്. 5 മേഖലകളിൽ കോർ റിസർച്ച് നടത്തപ്പെടുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യാരംഗത്തുള്ള പുതിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി അവയ്ക്ക് അനുഗുണമാകുന്ന കോഴ്സുകളും നടത്തപ്പെടുന്നുണ്ട്. സ്വന്തമായി AI processor chip വികസിപ്പിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങാകും വിധം ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തുന്ന പല പദ്ധതികൾക്കും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നേതൃത്വം നൽകുന്നുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇത്രയും മുന്നേറ്റങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും അഭിനന്ദനാർഹമാണ്. ഇതുകൊണ്ട് എല്ലാമായി എന്ന ധാരണ വേണ്ട. പുതിയ മേഖലകൾ കണ്ടെത്താനും നൂതന പ്രവർത്തനങ്ങൾ വികസിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നതാണ് സാങ്കേതിക വിദ്യകളുടെ ലോകം. ഓരോ നിമിഷവും പുതിയ പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം മാറ്റങ്ങളുടെ പൾസ് നിരന്തരം അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമേ മാറുന്ന കാലത്തിനനുസരിച്ച് തുടരാനും മുന്നേറാനും കഴിയൂ. ഉന്നത വിദ്യാഭ്യാസത്തിന് ലോകം തന്നെ ഇന്ന് അതിവേഗം മാറുകയാണ്. കേവലമായ അറിവിനെ വിജ്ഞാനമായും ഉൽപ്പന്നമായും സേവനമായും പരിണമിപ്പിച്ച് അതിനെ സമൂഹത്തിന് പ്രയോജനപ്രദമാക്കേണ്ടതുണ്ട്. അതിബൃഹത്തായ ട്രാൻസ്ലേഷൻ സെൻ്ററുകളായി ലോകത്താകെ യൂണിവേഴ്സിറ്റികൾ മാറുകയാണ്. ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കും കഴിയേണ്ടതുണ്ട്. സുസ്ഥിര വികസന രംഗത്ത് നിരവധി നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്റർനെറ്റ് ഫോർ ഓൾ എന്ന ആശയം പ്രാവർത്തികമാക്കിയ ഏക ഇന്ത്യൻ സംസ്ഥാനം നമ്മുടേതാണ്. ഡിജിറ്റൽ സംവിധാനങ്ങളെയും എല്ലാവർക്കും പ്രാപ്യമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഡിജിറ്റൽ ടെക്നോളജി ഫോർ ഓൾ എന്നതുപോലെ തന്നെ digital technology for social wellbeing എന്നതും നമ്മുടെ ലക്ഷ്യമാകണം. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുമുള്ളവർക്ക് അനുഗുണമാകും വിധം ഡിജിറ്റൽ പഠനവും ഗവേഷണവും മാറിത്തീരുകയും വേണം.
കേരളം ഇന്ന് നേരിടുന്ന നിരവധി പ്രതിസന്ധികളും വെല്ലുവിളികളും മറികടക്കാൻ ഡിജിറ്റൽ സാങ്കേതികവിദ്യയെ എങ്ങനെ എപ്രകാരം ഉപയോഗിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിൽ, കാർഷിക നവീകരണത്തിൽ, വ്യാവസായിക പുനഃസംഘടനയിൽ എല്ലാം ഡിജിറ്റൽ ടെക്നോളജികളെ എങ്ങനെ പ്രയോജനപ്പെടുത്താനാകും? ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ യൂണിവേഴ്സിറ്റിക്കും ഇതിനോടനുബന്ധമായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സയൻസ് പാർക്കിനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ അക്കാദമിക് രംഗത്തിൻ്റെ ഒരു പരിമിതി പലപ്പോഴും അവിടെ സൃഷ്ടിക്കപ്പെടുന്നതോ എത്തിച്ചേരുന്നതോ ആയ അറിവുകൾ അക്കാദമിക് സമൂഹത്തിനുള്ളിൽ മാത്രം നിലനിൽക്കുന്നു എന്നതാണ്. ആ പരിമിതിയെ നമുക്ക് മറികടക്കാൻ കഴിയണം. ഓരോ അറിവിനെയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും അവയെ ജനോപകാരപ്രദമായി ഉപയോഗിക്കാനും കഴിയേണ്ടതുണ്ട്. അങ്ങനെ വൈജ്ഞാനിക സമൂഹത്തിൻ്റെ സൃഷ്ടിയെ ത്വരിതപ്പെടുത്താനാവണം. ഡിജിറ്റൽ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അതിൽ നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സംഭാവന വളരെ വലുതായിരിക്കും. ഡിജിറ്റൽ ടെക്നോളജിയുടെ സാന്നിധ്യം അറിയാത്ത, സേവനം ലഭിക്കാത്ത ഒരു നിമിഷം പോലും ഇന്ന് മനുഷ്യജീവിതത്തിലില്ല എന്നൊരവസ്ഥ വരികയാണ്. തദ്ദേശീയ അറിവുകൾ, ഗവേഷണങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ഇവയെല്ലാം വികസിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. അതിനുതകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് കഴിയേണ്ടതുണ്ട്. തദ്ദേശീയമായ പല കാര്യങ്ങളും വികസിപ്പിക്കുമ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത് ലോകത്താകമാനം ഉയർന്നു വന്ന പഴയ ആശയങ്ങളെയാണ്. എവിടെയെങ്കിലും ഒരിടത്ത് ഒരാശയമോ ഉൽപ്പന്നമോ പ്രചാരം നേടിയാൽ ആ മാതൃകയിലൊന്ന് നിർമ്മിച്ചെടുക്കുക എന്ന രീതിയാണ് പിന്തുടരുന്നത്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് എന്ന നിലക്ക് അത് നല്ലത് തന്നെയാണ്. എന്നാൽ അതുമാത്രം പോരാ, നമ്മുടെ തനതാശയങ്ങൾ കൂടി പുതുതായി ഉണ്ടാകണം. അവ പുതിയ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും കാരണമാകണം. അങ്ങനെ ലോക ശ്രദ്ധയിലേക്ക് എത്താനാവണം. അതിനുതകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കും മറ്റും കഴിയേണ്ടതുണ്ട്. ഇനി വരുന്ന കാലഘട്ടം ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് പ്രചാരം നേടുന്ന artificial intelligence, machine learning, internet of things, cyber security തുടങ്ങിയ നിരവധി മേഖലകളുടേതാണ്. ഈ മേഖലകളിലുണ്ടാകുന്ന സാധ്യതകളെ മുൻകൂട്ടി കാണാനാവണം. അതനുസരിച്ചുള്ള ഇടപെടലുകൾ നടത്താനും നമുക്ക് കഴിയണം.
ഈ രംഗത്ത് നൈതികതയോടുള്ള ഇടപെടലിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരുന്നതോടൊപ്പം തന്നെ ഡീപ് ഫേക്ക് പോലുള്ളവ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ നന്മ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ മാത്രം ഏറ്റെടുക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന മൂല്യവത്തായ വിദ്യാഭ്യാസം നൽകാൻ സർവകലാശാലകൾക്ക് കഴിയേണ്ട ഘട്ടമാണിത്. ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് സേവന മേഖലയും ഉൽപ്പാദന മേഖലയും ഒരുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് കൂടുതലായും കണ്ടുവരുന്നത് സേവന മേഖലയിലെ ഡിജിറ്റൽ ഇടപെടലുകളാണ്. മാനുഫാക്ചറിംഗ് രംഗത്തുള്ളവ സേവന രംഗത്തെ അപേക്ഷിച്ച് കുറവാണ്. ഈ പോരായ്മ പരിഹരിക്കാൻ കഴിയണം. സേവനങ്ങളിലെന്ന പോലെ തന്നെ മാനുഫാക്ചറിങ്ങിലും ഡിജിറ്റൽ സങ്കേതങ്ങളുടെ സംഭാവനകൾ വർദ്ധിപ്പിക്കാൻ കഴിയണം. അതിനുതകുന്ന കോഴ്സുകൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് ആരംഭിക്കാൻ കഴിയേണ്ടതുണ്ട്. അവയിലൂടെ നൂതന മേഖലകളിൽ നൈപുണ്യ വികസനം സാധ്യമാകുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ശേഷികൾ കട്ടിംഗ് എഡ്ജായി മാറും. അവയെ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന വ്യവസായ അന്തരീക്ഷം ഒരുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിലുള്ള ഈ അനുകൂലമായ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും അനുബന്ധ സംവിധാനങ്ങളും സ്ഥാപനങ്ങളും തയ്യാറാകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.